ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ അലീനയുടെയും വൈജയന്തിയുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നത്. അതുമാത്രമല്ല, ഓരോ ദിവസം കഴിയും തോറും കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് മുട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല ഇങ്ങനെ ആയിരിക്കും അടുത്ത് സംഭവിക്കുക എന്നൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. വളരെ അധികം ട്വിസ്റ്റുകളാണിപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും അലീന ഇപ്പം എന്തെങ്കിലും ചെയ്താലും അല്ലെങ്കിൽ അലീനയെ വൈജയന്തി കുറ്റം പറഞ്ഞാലും അലീനയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തോടു കൂടി തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ വാക്കുകളിൽ ബാലചന്ദ്രൻ അലീനയെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. എന്നാൽ ഇന്ന് ചില സംഭവങ്ങൾ, അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുകയും കടപ്പാരു കടപ്പാട്ടൂര് നടക്കുകയും അതിൻ്റെ പേരിൽ അലീനയെ കടപ്പാട്ടൂരിൽ നിന്ന് പുറത്താക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, എന്തിനായിരിക്കും അലീനയെ പുറത്താക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയെ പുറത്താക്കുകയല്ല, പകരം സ്വയം ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയുടെ സംസാരവും പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ സ്വയം ഇറങ്ങിപ്പോവും, അമ്മാതിരി പ്രവൃത്തിയാണ്. ലാസറേട്ടൻ ഒരു പത്ത് രൂപ ചോദിച്ചു, പക്ഷെ അത് വൈജയന്തി കൊടുത്തില്ല. എന്നാൽ ആ സങ്കടം കേട്ടപ്പോൾ അലീനയ്ക്ക് കൊടുക്കണമെന്ന് തോന്നി. തനിക്ക് ആരുമില്ല, അമ്മയോ അച്ഛനോ ആരും ബന്ധു, ഇപ്പോൾ സ്വന്തം അമ്മ തന്നെയാണ് വൈജയന്തി, പെറ്റമ്മയാണ്. പക്ഷെ അത് വൈജയന്തിയോട് തുറന്നു പറയാൻ പറ്റത്തില്ല, ആരോടും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരുടെയും കണ്ണിൽ അലീന ഒറ്റപ്പെട്ട ഒരു ഒരു അനാഥയാണ്. അങ്ങനെയുള്ള അനി അലീനയോട് ഇങ്ങനെ സങ്കടങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ അലീനയ്ക്ക് പൈസ കൊടുക്കണമെന്ന് തോന്നി. പക്ഷേ ബബിത പോയി വലിയ പ്രശ്നം ഉണ്ടാക്കും, അതിൻ്റെ പേരിൽ ഇത്രയും താൻ അനുഭവിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും അലീന അറിഞ്ഞിരുന്നില്ല. എല്ലാവരും കുറ്റപ്പെടുത്തി, ബാലചന്ദ്രൻ പോലും അലീനയെ വഴക്കു പറഞ്ഞു. അപ്പോൾ അലീനയും പറഞ്ഞത് താൻ തെറ്റ് ചെയ്തു പോയി, മനഃപൂർവ്വം ഒരാൾ ചെയ്തതല്ലല്ലോ. ഒരുപാട് വൈജയന്തി വഴക്ക് പറഞ്ഞു. സങ്കടത്തോടുകൂടി അകത്ത് വന്ന് അവിടെ മുത്തശ്ശി ചോദിച്ചു, എന്ത് പറ്റി, നിന്നെ അവർ വഴക്ക് പറയുന്നത് കണ്ടല്ലോ, എന്തിനാ? അപ്പോൾ അലീന നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പോട്ടെ, നീ കാര്യമാക്കണ്ട, അവൾ അങ്ങനെയാണ്. പക്ഷേ അലീനയുടെ ഭാഗത്ത് എന്ത് തെറ്റാണ് പറ്റിയതെന്ന് മുത്തശ്ശി കൃത്യമായിട്ട് അലീനയ്ക്ക് പറഞ്ഞു കൊടുത്തു. സ്വാഭാവികമായിട്ടും വൈജയന്തിയോടാണ് ലാസറേട്ടൻ വന്ന് പൈസ ചോദിച്ചത്. മുമ്പ് നല്ല ധനികനായിരുന്നു, പക്ഷേ സ്വയം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ലാസറേട്ടൻ ഇങ്ങനെ ഒരു കടക്കാരനായി മാറിയത്. അപ്പോൾ വൈജയന്തിയോടാണ് വന്ന് പൈസ ചോദിച്ചത്. പക്ഷെ ആ സമയത്ത് വൈജയന്തി കൊടുത്തില്ല.
അതേ വൈജയന്തിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന നീ പൈസ കൊടുക്കുമ്പോൾ എന്തായിരിക്കും കാണുന്നവർ ചിന്തിക്കുക? അവരെ ഏത് രീതിയിലായിരിക്കും കാണുക? കണ്ടോ, അവർ അവർക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അലീന അത് കൊടുത്തു, ആ ഒരു രീതിയിൽ സംസാരം പോവത്തില്ലേ? അതുകൊണ്ടാണ് ബാലചന്ദ്രനൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ശരി, അത് അലീനയ്ക്ക് ആ തെറ്റ് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടേക്ക് വേറൊരു ചേച്ചി വന്നത്. ആ ചേച്ചി എന്ന് പറയുമ്പോൾ അന്ന് തൻ്റെ മകൾക്ക് വയ്യ, അമ്മ മകൾക്ക് ഒട്ടും വയ്യ, ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ആ ചേച്ചിയുടെ മകളെയും കൂട്ടിയാണ് ആ ചേച്ചി വന്നത്. വന്നതിന് ശേഷം അവിടെ കുറേ ഇത് ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വൈജയന്തിയാണ് അകത്ത് പുറത്തിറങ്ങി വന്നത്. അപ്പോൾ വൈജയന്തി വിചാരിച്ചു ആരെങ്കിലും ഇവിടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നതായിരിക്കും, ആരോ ഇത് പൈസ ചോദിച്ചു വന്നതായിരിക്കും എന്നാണ് വൈജയന്തി ആദ്യം വിചാരിച്ചത്. പിന്നെ അങ്ങനെയല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നതല്ല എന്ന് അതിനുശേഷം വൈ ഇത് വൈജയന്തിക്ക് മനസ്സിലായി. ഞാൻ ഇതേപോലെ എൻ്റെ മകളെ മകൾക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കുറേ പൈസകൾക്ക് വേണ്ടിയിട്ട് അലഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള ആ മോള് എനിക്ക് പൈസ തന്നു. അപ്പോൾ എത്ര രൂപ തന്നു? അത് മൂവായിരം രൂപ എടുത്തു തന്നു. മൂവായിരം രൂപയോ എന്ന് അത് രണ്ടാഴ്ച മുന്നേ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് എടുത്ത് തന്നതെന്ന് പറഞ്ഞു. വൈജയന്തി വിളിച്ചത് പ്രകാരം അലീന വന്നു. ആ അമ്മയും മകളെയും കണ്ടു. അപ്പോൾ മകൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. അലീനയോട് ആ കുഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞു. സമ്മാനമായിട്ട് കുറച്ച് മുട്ടായിയും കൊടുത്തു. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം വന്നു. വൈജയന്തി നേരെ വിവരങ്ങളെല്ലാം പോയി ബാലചന്ദ്രനോട് വേറെ രീതിയിൽ സംസാരിച്ച് അലീന കുറ്റക്കാരിയാണെന്നുള്ള രീതിയിൽ സംസാരിച്ച് വെച്ചിരിക്കുകയാണ്. അലീന എല്ലാം കഴിഞ്ഞ് അകത്ത് ചെന്നപ്പോൾ ബാലചന്ദ്രൻ അലീനയെ വിളിച്ച് നിർത്തി. എന്നിട്ട് ആ അതാരാണ് വന്നത്, എന്തിനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പൊ അലീന അന്ന് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇതുപോലെ എന്നോട് വന്നിട്ട് മകൾക്ക് വയ്യ, ഓപ്പറേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് എന്നോടൊന്ന് ചോദിച്ചു. അപ്പോൾ പൈസ എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഞാൻ കൊടുത്തു. അത് എവിടെ നിന്നാണ് നിനക്ക് ഇത്രയും രൂപ, അത് മൂവായിരം രൂപ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ആ പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് എന്ന് അലീന പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനോ ഒന്നും തന്നെ വൈജയന്തി തയ്യാറായിരുന്നില്ല. വൈജയന്തി വീണ്ടും അലീനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും ഇങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ ഈ മൂവായിരം രൂപ ആരെങ്കിലും എടുത്തു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊടുക്കും എന്നാണ് അലീന പറഞ്ഞത്. പക്ഷേ ദേഷ്യം വന്നിട്ട് വൈജയന്തി നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. മുത്തശ്ശിയുടെ റൂമിലെ അത് വൈജയന്തി തീരുമാനിച്ചു, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും ഇത് പരിശോധിക്കണം എന്ന് വൈജയന്തി തീരുമാനിച്ചു. പക്ഷേ അത് എന്തായാലും അവളുടെ കയ്യിൽ വേറെ പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണമല്ലോ. വൈജയന്തി രണ്ടും കൽപ്പിച്ച് നിൽക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. അതും അലീനയുടെ വീട്ടിലല്ല, മറിച്ച് രേവതിക്കുട്ടി നിൽക്കുന്ന ഗ്രേസമ്മയുടെ വീട്ടിലാണ് സംഭവിച്ചത്. ഗ്രേസമ്മയുടെ മകന് ആക്സിഡന്റ് ആയി എന്ന് അലീന രേവതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവിടെ ഒരു റൂമുണ്ട്, ആ റൂം അവർ തുറക്കാറേ ഇല്ല, അവിടെ കയറണ്ട എന്ന് അരി രേവതിയോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം ഗ്രേസമ്മയും മാമച്ചാനും അവിടെ ഇല്ല. ഗ്രേസമ്മയുണ്ട്, പക്ഷേ അവിടെ ഇല്ല എന്ന് ഉറപ്പിച്ച് ആ തക്കം നോക്കി രേവതിക്കുട്ടി പതുക്കെ താക്കോലെടുത്ത് ആ റൂം തുറക്കുകയും എന്നിട്ട് അതിനകത്ത് എന്താണ് എന്ന് അകത്ത് കയറി നോക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വന്നത്. റൂം തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് പതുക്കെ തുറന്ന് നോക്കിയപ്പോൾ രേവതി അവിടെ ഉണ്ട്. രേവതിയോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് നീ എന്തിനാ ഈ റൂമിൽ കയറിയത്, നീ നിന്നോട് ആരാ ഈ റൂമിൽ കയറാനായിട്ട് പറഞ്ഞതെന്ന് രേവതിയോട് ചോദിച്ചു. എന്നാൽ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് കയറിയതാണെന്ന് പറഞ്ഞപ്പോൾ ഞാനോ മാമച്ചനോ നിന്നോട് ഈ റൂമിൽ കയറി ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ല, പിന്നെ നീ എന്തിനു കയറി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയും രേവതിയോട് കതക് പൂട്ടിയിടാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. രേവതി കതക് കതക് പൂട്ടിയിട്ടു. പക്ഷേ ദേഷ്യത്തോടു കൂടി ഗ്രേസമ്മ പോയി. പിന്നെ പതുക്കെ രേവതി പോയി ആശ്വസിപ്പിക്കുകയും അങ്ങനെ സോറി ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് ക്ഷമ ചോദിക്കുമ്പോഴാണ് രേവതി കാര്യങ്ങൾ പറയുന്നത്. ഈ രേവതിയോട് ഗ്രേസി ഗ്രേസമ്മ കാര്യങ്ങൾ പറയുന്നത്, ഇത് തൻ്റെ മകൻ്റെ റൂമായിരുന്നു, അവൻ മരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ആ റൂമിൽ കയറാറേ ഇല്ല, അവൻ്റെ ഓർമ്മകൾ എപ്പോഴും ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ ആ റൂമിൽ കയറാറേ ഇല്ല എന്നും അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ അവൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ ഫോട്ടോയാണെന്നും അവൻ ഒരുപാട് അവളെ സ്നേഹിച്ചിരുന്നു, അങ്ങനെ ഞങ്ങൾ ആ പെൺകുട്ടിയുടെയും അവൻ്റെയും വിവാഹം വരെ ആലോചിച്ച് വിവാഹ നിശ്ചയമൊക്കെ ഉറപ്പിച്ചു വിവാഹം നടത്താനായിട്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു അവരിതുപോലെ ആക്സിഡൻ്റ് ആയത്. പിന്നെ ആ പെൺകുട്ടി എവിടെയാണെന്നൊന്നും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല, അവളെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് രേവതിയും ആശ്വസിപ്പിച്ചു. ഇതിനിടയിൽ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. അവിടെയാണല്ലോ അലീന കിടക്കുന്നത്. ബബിതയും വൈജയന്തിയും കൂടി ചേർന്നാണ് പോയത്. പോയതിനു ശേഷം അലീനയുടെ ബാഗുകളെല്ലാം എടുത്ത് പരിശോധിച്ചു. അലീന വന്ന് നോക്കുമ്പോൾ തൻ്റെ ബാഗ് എടുത്ത് ഒരു സൈഡിൽ നിന്ന് ബബിത തൻ്റെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് തറയിലെടുത്തിട്ട് കുടയുവാണ്. മറു സൈഡിൽ വൈജയന്തി ആ ഷെൽഫ് മുഴുവൻ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരിശോധിക്കുകയും ബാഗുകൾ എടുത്ത് നോക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ബ്രിജിത്താമ്മയുടെ ഫോട്ടോ അലീനയുടെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ കുറച്ച് പൈസ അലീന സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിജിത്താമ്മ അലീനയ്ക്ക് കൊടുത്തതാണ്. അതാണ് അലീന ആ ഫോട്ടോയുടെ പിന്നാലെ ആ പൈസ സൂക്ഷിച്ചത്. അങ്ങനെ ഇത് ഇത് എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ച് ഇരിക്കുന്ന സമയത്താണ് ബബിത ആ ഒരു ബാഗ് എടുത്തിട്ട് കുടഞ്ഞത്. അതിന് കുടഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് നിന്നും അന്ന് ഹരി ഒളിപ്പിച്ചു വെച്ച സ്വർണ്ണ മോതിരം തറയിൽ വീണു. ബബിത വൈജയന്തിയെ കാണിക്കുകയും വൈജയന്തി ആ മോതിരം എടുത്ത് ചോദി ഇത് കാണിച്ചിട്ട് ചോദിച്ചു, ഇത് സ്വർണ്ണ മോതിരമാണ്, അപ്പൊ ഇത് നിന്റെ മോതിരമാണോ എന്ന് ചോദിച്ചു. എന്നാൽ അല്ല, ഇത് എൻ്റെ മോതിരമല്ല, അപ്പൊ ഇത് സ്വർണ്ണമാണോ എന്ന് ചോദിച്ചപ്പോഴും അത് അലീനയ്ക്ക് അറിയത്തില്ല. എന്നാൽ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നീ എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ട്, നീ എന്തോ ച കള്ളത്തരവും ചതിയും ചെയ്യുകയാണെന്നാണ് ഇത് അവിടെ നമ്മുടെ വൈജയന്തി പറഞ്ഞത്. അങ്ങനെ അത് വലിയൊരു ഇഷ്യൂ ആക്കി. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്ത് പറയണം അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അറിയാതെ സ്തംഭിച്ച് നിൽക്കുന്ന അലീനയുടെ മുഖം, അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എങ്ങനെയെങ്കിലും അലീനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാനായിട്ട് നോക്കുന്ന വൈജയന്തിക്ക് കിട്ടിയ ഒരു തുറുപ്പുചീട്ടായിരുന്നു ഈ ഒരു സ്വർണ്ണ മോതിരം എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും വൈജയന്തി ആ സ്വർണ്ണ മോതിരം അവിടെ എല്ലാവരോടും കാണിക്കും, അത് ആരുടേതാണെന്ന് ചോദിക്കും. അത് ഉറപ്പായിട്ട് കൃഷ്ണമോളുടേതല്ല, പിന്നെ ബബിതയുടേതും അല്ല, വൈജയന്തിയുടേതും അല്ല, കാരണം അവർക്ക് ആ സ്വർണം അറിയാം. പിന്നെ എല്ലാവരോടും ചോദിക്കുമ്പോൾ ഹരി അന്ന് രോഹിത്തിന് ഈ മോതിരം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഹിത് എങ്ങാനും ഹരി ഇത് രേവതി ഹരി അലീനെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ, ഹരിയും അലീനയും ഇത് സ്നേഹിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലാണ് രോഹിത്തിനോട് പറഞ്ഞത്. രോഹിത്തിനും ആ ഒരു കാര്യങ്ങൾ മാത്രമേ അറിയാവൂ. ഇത് അലീനയ്ക്ക് ഹരി കൊടുത്ത മോതിരമാണ് എന്ന് എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ, രോഹിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൈജയന്തി വലിയ വിഷയമാക്കും, ഹരിയെ വിളിച്ച് ചോദിക്കും. പിന്നെ അവിടെ വെച്ച് ഹരിയും അലീനയും തമ്മിൽ വേറൊരു ബന്ധമുണ്ടെന്ന് വരെ വൈജയന്തി വേണമെങ്കിൽ വരുത്തി തീർക്കും. അവസാനം എല്ലാ ഇപ്പം ഒന്ന് വൈജയന്തിയുടെ മോതിരം കട്ടതിൻ്റെ പേരിലും പിന്നെ ഇത് ബാലചന്ദ്രന്റെ പൈസ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലും ഒക്കെ അലീനയുടെ പേരിൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ അലീന ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും എല്ലാം അലീന ചെയ്തതാണെന്ന് വൈജയന്തി വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു മോതിരത്തിന്റെ പേരും കൂടി വന്നു കഴിഞ്ഞാൽ, ഈ ഒരു മോതിരത്തിന്റെ കാര്യം കൂടി വന്നു കഴിഞ്ഞാൽ അലീനയെ ആ വീട്ടിൽ നിന്ന് മടിച്ച് പുറത്താക്കാനോ അല്ലെങ്കിൽ സ്വയം ഇറങ്ങി പോവുക, അലീന തന്നെ സ്വയം ഇറങ്ങി പോകാനോ ഉള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.